വെള്ളം വെച്ച് ക്ലീൻ ചെയ്യാം.
ആ പോണ്.
വള്ളേക്കരുത്.
ആ പോണ്.
അത് battery പുതിയത് വാങ്ങേണ്ടി.
ആ, വേണ്ട. ആ. ഇത് ഇങ്ങനെ ആക്കി നല്ലത്. എനിക്ക് ഒരു രണ്ട് കയറിട്ടിട്ട് കിണറ്റിൽ മുക്കിയെടുക്കേന്ന്, അല്ലെങ്കിൽ ആ തോട്ടില്.
മക്കളെ, ചരിത്രം സൃഷ്ടിക്കണ കണ്ടോളി.
പൊട്ടി.
അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മളെ വണ്ടീന്റെ battery ചാർജ് കഴിഞ്ഞാൽ അത് എങ്ങനെ ഫില്ല് ചെയ്യാന്നുള്ളതാണ്.
പച്ചവെള്ളം വന്നിട്ടില്ല, battery വെള്ളം battery.
ഇത് അതിനുള്ള സജ്ജീകരണങ്ങളെ കൊണ്ടിട്ടൊക്കെ കുറേ ചെങ്ങായിമാർ ഇവിടെ നിൽക്കുന്നുണ്ട്.
അല്ല, കുട്ടിയുണ്ട്.
ആ, ഇങ്ങോട്ട്.
അതിന്റെ പ്ലേറ്റ് ഒക്കെ.
ഇങ്ങോട്ട് എന്താണ്?
നമ്മളെ വണ്ടിയിലെ battery വാട്ടർ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ എങ്ങനെയാണ് ബാറ്ററിയിൽ വാട്ടർ ഫില്ല് ചെയ്യാന്നാണ് കാണിക്കുന്നത് കേട്ടോ.
വായില.
ഇത് ഏട്ടൻ്റെ വണ്ടിയാണ്. ഓൻ്റെ വണ്ടീൻ്റെ ബാറ്ററിയിലെ വാട്ടർ തീർന്ന്.
അവിടേക്ക്
അപ്പോൾ ഓന് കണ്ടെത്തിയിട്ടുള്ള മാർഗ്ഗമാണ് പെട്രോൾ പമ്പിൽ പോയിട്ട് battery വാട്ടർ വാങ്ങിക്കൊണ്ടുവന്ന്. ഇപ്പോൾ പൊതുവിൽ നമ്മൾക്ക് എന്തൊരു അസുഖം വന്നു, വണ്ടിക്കായിരുന്നാലും നമ്മൾക്കൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്ന ഡോക്ടർ എന്ന് പറയുന്നത് ഗൂഗിള്, യൂട്യൂബാണ്. അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള മാർഗ്ഗമാണിത്.
ആ പോട്ടെ. ഓക്കെ, കണ്ടോ,
ഇത് കുടിച്ചാ
കൊണ്ടോണ് എവിടുക്കാ?
അതൊക്കെ പൊട്ടി.
ഇനി നമ്മൾ കാറ്റത്തിരിക്കുന്ന പരിപാടി.
ഇജ്ജ് എവിടുക്കാ പോണേ?
കാറ്റത്തിരിക്കുന്ന പരിപാടി അടുത്ത്.
ഇത് കൊണ്ടു കൊടുക്കട്ടെ എന്നാ.
ഏത്?
വേണ്ടാള്.
നമ്മളെ മഹാന്മാരായിട്ടുള്ള ഏട്ടനും അനുജനാണിത്. കുറേ സമയമായിട്ട് ഓനെ ആ battery ഒന്ന് അയച്ചെടുക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ട് നടക്കുന്നുണ്ടായിരുന്നു, പറ്റുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് കുഞ്ഞുമ്മക്കാക്കാൻ്റെ കടയിൽ പോയിട്ട് ടൂൾസ് വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് അഴിച്ചെടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് ഞാൻ പറയണത് അല്ലേ? അപ്പം അത് കൊണ്ടുപോയി കൊടുക്കാനുള്ള പോക്കാണ് ആ ചെങ്ങായി പോണത്. എന്തൊക്കെ കാണണോ അല്ലേ?
ശരി, വെള്ളം നോക്കാം. ഇത് കേട്ടാ ഒന്നും വെള്ളമില്ല. പച്ച
എത്രയായി battery വാങ്ങിച്ചിട്ട്?
എനിക്ക് കഴിഞ്ഞിട്ടിപ്പോ 3 വർഷം കഴിഞ്ഞു. ഒരു 5 വർഷമെങ്കിലും കിട്ടണാണ്.
ഇത് നമ്മൾ വേറൊരു ആവശ്യത്തിന് വാങ്ങിച്ചു കേട്ടോ.
ഏ?
ഇതിപ്പോൾ ഓനക്ക് വേണമല്ലോ. ആ
അള്ളാ, എന്തിനാ?
ഇതാണ് സാധനം. ഇതല്ല ഉദ്ദേശിച്ചത്. ഇത് ഞാൻ പിന്നെ മരുന്ന് ആക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അതിൽ മരുന്ന് ഉണ്ടാന്ന് നോക്കിയാള്.
ഇല്ലല്ല, ഇത് നിൽക്കല്ലേ. ഇതൊന്ന് ക്ലീൻ ആക്കണം ആദ്യം.
ആ ക്ലീനാക്കിയാള് അങ്ങനെ.
ഇത് ക്ലീൻ ആയിക്കോളണം.
എന്താ അപ്പം ഇതെല്ലാം പണി നടക്കണോ? നമ്മളിത് വാങ്ങി നമ്മളെ കയ്യിലുണ്ടായത് കൊടുത്തോ പോരാ, ഇത് ക്ലീനാക്കി കൊടുക്കും വേണം. വല്ലാത്ത ജാതി. എന്നാ എന്താ കാട്ടണേ? ആ ശരി, ആ വീഡിയോ ഓണായിട്ടില്ല.
ഇത് പൊട്ടണ.
ഈ പെട്ടെന്ന് ഇപ്പം മനസ്സിലാവണുള്ളൂ. എനിക്ക് കുറേ മുന്നേ മനസ്സിലായതാ. Hello guys, come on.
എവിടെ ഇനി വെക്കം അത് തുള്ളില്ല ഇതില് വെള്ളമൊക്കെ.
battery വാട്ടറൊക്കെ മൊത്തത്തിൽ പോയിക്കണം.
സ്റ്റാറ്റസ് ഇടാനാ ഫോട്ടോ എടുക്കണേ?
ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാനേ.
ആ പിന്നെ 3 കൊല്ലായില്ലേ വെച്ചിട്ടേ, പിന്നെ പറ്റൂലേ?
അല്ല, എന്റെ വണ്ടീന്റെ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ.
ഒരു പഴം കഴിച്ചിട്ട് പണിയെടുക്കാം.
ആ അറിയില്ല ഇന്ന്.
നമ്മൾ അല്ല, അതിന്റെ വെള്ളം ഉണ്ടാ നോക്കൂ, ഒഴിവാക്കി കൊടുക്കുക.
കുൽക്ക് കുൽക്ക്, ആ കുൽക്ക് കുൽക്ക്.
പ്ലേറ്റ് ഒന്നും കിട്ടിയില്ല.
ഇജി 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 പറയണ അതേപോലെ സാധാരണ പറയും പോലെ പറഞ്ഞ, അല്ലാണ്ട് വലിയ മലയാളം പ്രൊഫസറായിട്ടൊന്നും സംസാരിക്കണ്ട.
അപ്പൊ നമ്മളെ പ്ലേറ്റിലാവൂല. ഇതാ ഇതാ ഇതില് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലെല്ലാം ഉണ്ടാ നോക്കാം.
ആ എന്താ ചാടി?
ഇതെന്തോ പൊയ്യാക്കണ്ടല്ലോ.
അല്ല,
അതിനുള്ള തറകള.
ഇതില്ലേ
അതിന്റെ കാലം കഴിഞ്ഞിക്കണ് മോനെ.
വെള്ളം പാർന്ന് കഴുകാൻ കഴിയുമോ?
കഴുകാൻ കഴിയുമ്പോ നിഴയില്ല.
നമുക്ക് കാര്യം ചെയ്യാം, നമ്മൾ battery വാട്ടർ ഉപയോഗിച്ചിട്ട് കഴുകാൻ ശ്രമിക്കാം.
നീ എന്ത് ഭാഷയാണ് സംസാരിക്കണത്?
ആദ്യം നമ്മൾ battery ക്ലീൻ ചെയ്യാൻ, battery സ്വാഭാവികമായിട്ട് എല്ലാവരും വെള്ളം കൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഞാൻ battery വാട്ടർ ഉപയോഗിക്കുന്നത്.
അതന്നെ.
battery
ഇതിപ്പോ ക്ലീൻ ചെയ്യണപ്പോ ഈ ഇത് ഫില്ല് ചെയ്യല്ല,
ഫില്ല് ചെയ്യല്ല, അല്ലെങ്കിൽ നമുക്കിതിൽ ഒഴിക്കുന്ന battery വാട്ടർ കൊണ്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാം.
കുറച്ച് പെട്രോൾ ഒഴിച്ചിട്ടായിരുന്നു പെട്ടെന്ന് ക്ലീൻ ആവുമെന്ന്.
അതിന്റെ ഒന്നും പറ്റില്ല. അതിനുള്ളിൽ എന്തൊക്കെയാ പോകുന്ന പയ്യ ഉണ്ട്.
കൊണ്ടാ
ആ ഓക്കെ. ആ നിന്നു.
അവിടെ
ആ പോവും.
അതിലൊന്നുമില്ലല്ലോ,
ഇങ്ങോട്ട് പോന്ന
അതിലുള്ള സാധനം ഇല്ല, അതാണ്.
എല്ലാം അതേപോലെ ആക്കിയിട്ട് എന്ത് ചെയ്യണം അറിയാ?
അവിടെ നിറഞ്ഞിക്കണു.
ഓണതാ
നടന്നു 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 നടന്നു.
രണ്ട് മൂടിയായിട്ടാ.
അത് കഴിഞ്ഞ് ലാസ്റ്റ് കറണ്ടുമ്മ കുത്തുന്ന പരിപാടിയുണ്ട്. അതാണ് പിന്നെ.
അതാ നിറഞ്ഞ് വെള്ളം മേലക്ക് നിക്കുന്നു.
അത് മതി. അടപ്പിട്ട് കറണ്ട് കൊടുത്തു നോക്കി. ജസ്റ്റ് work ചെയ്താവോ?
ഇതൊക്കെ ഒരു പരീക്ഷണം കേട്ടോ.
എന്നിട്ട് നമ്മൾ സാധനം കുറച്ച് വെള്ളം മറിച്ച് കൊടുക്കാം.
നമ്മളെല്ലാവരും വീട്ടിലൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണ ഓരോ പരീക്ഷണങ്ങളിലൊന്ന് നമ്മൾ ആദ്യം LED വെച്ച് കത്തിച്ച് പിന്നെ ബൾബ് ഇട്ട് കത്തിച്ച് എല്ലാം സക്സസ് ആണ്. ഓൻ്റെ ഒരു സന്തോഷം നോക്കി നിങ്ങള്.
സക്സസ്. ആ കണ്ണാടി സക്സസ് സക്സസ് ട്ടാ. ഈ ചാർജ് കയറും, പെട്ടെന്ന് ഇറങ്ങും. രണ്ടട്ടം ചാർജ് ചെയ്യിച്ചാണ്. ചാർജിങ്ങിന്റെ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. യെസ്, പവർഫുൾ ആയിട്ടാ.